അപ്പാപ്പ എനിക്കൊരാഗ്രഹമുണ്ട്.
എന്താ വാസുവിന്റെ ആഗ്രഹം?
എനിക്കിവിടെ ഇങ്ങനെ പറന്നൊക്കെ നടക്കാനുള്ള കഴിവ് തരുമോ അപ്പാപ്പ? ഇതുവരെ അങ്ങനെ എനിക്ക് നടക്കാൻ പറ്റിയിട്ടില്ല.
ഇപ്പൊ നടന്നു തരാം, ഒറ്റ സെക്കൻഡ്. വാസുവിനോട്
തരാലോ.
ഇപ്പൊ കാറെടുത്തോണ്ടിരും കേട്ടാ. അണ്ണത് കാറെടുക്കാൻ പോയതാണ്.
ദൈവമേ, ഇങ്ങനെ മുടിഞ്ഞു പോണേ.
ചത്ത്
ആളെ വന്നല്ലേ പറഞ്ഞിട്ട്.
ഇതല്ല ഇതല്ല അപ്പാപ്പ എനിക്ക് വേണ്ട.
പറഞ്ഞോ.
എനിക്ക് എനിക്കിങ്ങനെ അപ്രത്യക്ഷമാവണം, ആൾക്കാർ എന്തൊക്കെയാ ചെയ്യുന്നതെന്ന് ഒളിഞ്ഞൊക്കെ കേൾക്കണം.
അപ്രത്യക്ഷമാണ്, ഒറ്റ സെക്കൻഡ്, ഇപ്പൊ ശരിയാക്കി തരാം.
അപ്പൊ അങ്ങനല്ല, എനിക്കെല്ലാം ചെയ്യാനുള്ള കഴിവ് തരണമെന്ന്.
വാസുമോനെ വാസുമോനെ ആരും കാണാതെ വാസുമോനെ എല്ലാരും പറയുന്നത് കേൾക്കണം, അത്രല്ലേ ഉള്ളൂ.
അതെ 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 അതെ.
വെയിറ്റ്, ഞാൻ ഇപ്പൊ ശരിയാക്കി തരാം. ഒന്ന് മാറിയട സൈപ്പേ.
കയറി അടിച്ചിട്ട് നോ ക്ലിപ്പ് അടിക്കാനുള്ള പരിപാടി.
ആ വാസുമോനെ അക്സെപ്റ്റ് ചെയ്യ്.
ആ, പോട്ടെ.
ചെയ്തില്ലേ?
കേട്ടാ.
ആ ഇറങ്ങിക്കോ, കയ്യിൽ ഇറങ്ങിക്കോ.
ആള് പോയേട്ടാ.
എന്താടാ കുണ്ണേ?
എടാ സായിപ്പേ, ഞാനേ നിന്നോട് കാര്യം പറയട്ടെ സായിപ്പേ. എടാ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളൊക്കെ എങ്ങനെയാടാ ഇവിടെ ജീവിക്കുന്നത് നീയൊക്കെ?
ഇത് പറ്റി.
അശ്ശേ.
എടാ ഇത് മറ്റേ സിറ്റിയിൽ ഇത് കിട്ടണമല്ലേ?
അതല്ല ഞാൻ ഉദ്ദേശിച്ചേ. എടാ ഇത്രയും, എടാ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളായതുകൊണ്ട് മാത്രമാണ് കേട്ടോ പാവം വാസുമോനെ ഇങ്ങനെ സഹിക്കുന്നത്.
അപ്പൊ ഞാൻ ഒരു കാര്യം പറയട്ടെ.
അയ്യോ
ഏ ഇവിടെ ഇവിടെ ഉണ്ട്, ഇവിടെ ഇവിടെ ഉണ്ട്, ആള് ഇവിടെ ഇവിടെ ഉണ്ട്.
എവിടെ? ഹലോ, ഇതെവിടെ ശബ്ദം? ഹലോ, ആ
അപ്പൊ ഞാനേ സെർവറിന്റെ I P തത്സമയത്ത് കാണിക്കാൻ പോണേ. ഒരു മിനിറ്റ്.
ഇപ്പൊ ഇപ്പൊ കാര്യം
എനിക്ക് എനിക്ക് അങ്ങനത്തെ കുറച്ച് ഇതൊക്കെ ഉണ്ട്. ഞാൻ സെർവറിന്റെ I P ഇത് കാണിക്കാൻ പോണേ. ഗൈസ് നിങ്ങളൊക്കെ കേറി ഗൈസ്.
വാസുമോനെ എന്താ വാസുമോനെ?
ഡിഡോസ് അടിക്കുന്ന വാ, ഡിഡോസ് അടിക്കുന്ന പിള്ളേരൊക്കെ വാ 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 വാ, എല്ലാവരും വാ, എല്ലാവരും വാ, എല്ലാവരും വാ, എല്ലാ കെ വി ഇവന്റ് നടക്കണ വാ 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 വാ.
വാസുമോനെ വാസുമോനെ ഇങ്ങ ഇങ്ങനെ ഒരു കാര്യം പറ, ഇങ്ങനെ ഒരു കാര്യം പറ, ഇങ്ങനെ.
ആ ആ ദേ, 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 വരുന്നത്. അപ്പൊ ഇങ്ങനെ പവർ തരുമല്ലേ?
എന്റെ പൊന്ന് വാസുമോനെ, വാസുമോനെ ഇവിടെ എനിക്ക് മാത്രമേ അറിയത്തുള്ളൂ ഇവിടെ ഉണ്ടെന്ന്, വേറെ ഒരുത്തനും അറിയത്തില്ലായിരുന്നു, ആർക്കും കാണുന്നില്ലായിരുന്നു.
എനിക്കതല്ല, ഇതല്ല അപ്പ എനിക്ക് വേണ്ടത്. എനിക്ക് എല്ലായിടവും പോണം. ഇപ്പൊ ഇവിടുന്ന് നേരെ പെട്ടെന്ന് കെ വിയുടെ അടുത്ത് പോണം, അവിടെ തിരിച്ചു വരണം. ഇതൊക്കെയായിരുന്നു എനിക്ക് വേണ്ടത്, മനസ്സിലായോ?
പക്ഷെ ഇപ്പൊ നമ്മൾ അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ അവരെല്ലാം കുളമാകത്തില്ലേ?
എന്നെ ഒന്ന് പ്രത്യക്ഷനാക്കുവോന്ന്.
ആ പ്രത്യക്ഷതാക്കാം, വെയിറ്റ് ചെയ്യും. അക്സെപ്റ്റ് ചെയ്തു.
അപ്പൊ ഈ നോ ക്ലിപ്പ് അടിച്ചിരിക്കുമ്പോ റോബൊക്കെ ചെയ്യാനുള്ള ഓപ്ഷൻ വരുമല്ലേ?
ആ അക്സെപ്റ്റ് ചെയ്തോ?
ആ
ആ
അയ്യോ മിന്നൽ ഇടിവെട്ടി. ആ അതെ.
ശരിയായില്ലേ?
ഇടിവെട്ടിയേ.
ഓക്കെ അല്ലേ?
അപ്പാപ്പൻ ഇങ്ങനെ ഒരു പുകയൊക്കെ വിട്ട് വരുന്നത് പോലെ വരാനാണ് എനിക്കും ഇഷ്ടം.
അതല്ലേ മിസ്റ്റർ ഷാജി പാപ്പൻ?
ചാറ്റിലിടാ ഗൈസ്, ചാറ്റിൽ ചാറ്റിൽ ചാറ്റിലിടാ I P.
ഓ
I P ചാറ്റിലടാ ഒരു മിനിറ്റ്.
ഇപ്പൊ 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 ഇല്ല ഇല്ല ഇല്ല, ഇപ്പൊ തരാം, ഇപ്പൊ തരാം, ഇപ്പൊ തരാം, ഇപ്പൊ ഇപ്പൊ തരാം.
ഓക്കെ.
അല്ലേ ഒരു വൺ വൺ
ഹലോ വാസു.
ആ.
വാസു അതെ, ടി സ്ലാഷ് ടി എക്സ് അടിച്ചാ.
ആ. ടി സ്ലാഷ് ടി എക്സ്.
നോ ക്ലിപ്പ് അടിച്ചാലും
അതെ, ഇതിലുണ്ട്.
അമ്പോ, ടെലിപ്പോർട്ട്.
പോലെ തിരിച്ചു വരാൻ അറിയത്തില്ല കേട്ടോ.
റൈറ്റ് റൈറ്റ് ആരോ അടിച്ചിട്ട് നോ ക്ലിപ്പ് എന്ന് കാണാം, no clip.
എന്ത് പറ്റി വന്നാലും?
Player mode no clip god.
Live നിർത്തിയത് അതല്ലേ?
Super jump.
Enter അടിച്ചാ എന്റർ അടിച്ചാ.
ഞാനെന്ത് ചെയ്യാനാടാ വാസുവിനെ? കുട്ടിത്തം നിർബന്ധം.
സൂപ്പർ ജമ്പ് ഒക്കെ എങ്ങനെയാ ചെയ്യണേ? എടാ, ആദ്യമായിട്ടാണ് ഞാനൊരു admin menu. Heal myself, everyone. എല്ലാവർക്കും ഒരു ഹീൽ കൊടുക്കാം. സിറ്റിയിലുള്ള healed and revived all players. സിറ്റിയിലുള്ള എല്ലാവരും ഹീലായേട്ടാ.
എ- എന്ത് പറ്റി?
സിറ്റിയിലുള്ള എല്ലാവരും ഹീൽ ചെയ്തേ അപ്പാ.
അല്ല, ഇത് കോട്ട സൂട്ടൊക്കെ മതി.
വെഹിക്കിൾ ഫോൺ.
മാറ്റണോ?
ആ, വെയിറ്റ് ചെയ്യാം, അവന്മാരുടെ അടുത്ത് പോട്ടെ, നമ്പർ കാണാം.
കാർ.
കൂടെ തന്നെ.
കാർ വേണ, കാർ വേണ, കാർ വേണ അപ്പാ.
കാറ് വാ, കേറാ.
ബൈക്ക് സ്പോൺ ചെയ്ത് തരട്ടെ?
വേണ്ട.
ദേ, നിങ്ങക്ക് ആർക്കെങ്കിലും കാർ വേണം, കാർ വേണം, കാർ വേണം.
വാസുവിനെ ഇത് കാർലോവൻ റെഡി വന്നു.
ഓ, റെഡി വന്നു.
ആ, വരാം. അണ്ണാ ഗ്യാങ്ങോസിൽ പോവാൻ. അവര് റെഡിയായി ഗ്യാങ്ങോസിൽ പോവാൻ.
ഹീലായില്ലേ?
ഓ പിന്നെ.
ഇല്ല, ഞാൻ ഹീൽ ചെയ്ത് തരാം, ഹീൽ ചെയ്ത് തരാം. എസ് ആർ കെ, നിനക്ക് ഹെലികോപ്റ്റർ വേണോ?
ആ, ഒരെണ്ണം കിട്ടിയാ കൊള്ളാണ്ണാ.
വാ വാ.
അണ്ണാ കാ- ഏ,
അണ്ണാ, നമുക്ക് അഞ്ച് ഹെലികോപ്റ്റർ പോയി അങ്ങ് ഇറങ്ങിയാലോ?
നീ കരയെ കൂടി ഇത് ഓടിച്ചാ മതി.
ഇത് ബോട്ടല്ലേ?
ഇത് ഇത് ഓടിച്ചാ മതി, നീ കരയെ കൂടെ.
ഹെലികോപ്റ്റർ
നിനക്കൊക്കെ ഇത് തന്നെ ധാരാളം.
ഇത് ഇത് ഞാൻ- ഇതിന് വീലിന്
അണ്ണാ, ഇതിനു വേണ്ടിയില്ലേ എനിക്ക് ദ- അ- എനിക്ക് ദൈവത്തിന്റെ പവറിലോണ്ട് ഞാൻ ലൈവ് വേറെ നിർത്തിയിട്ടാ വന്നത് അണ്ണനെ വലിക്കാൻ.
ആടാ.
വാസുവിനെ അവനെ ഇൻസൾട്ട് ചെയ്ത് തുല്യമായി പോയല്ലോ വാസുവിനെ അത്.
ടി എക്സ് വെച്ച് ആർ പി കളിക്കുന്നുണ്ടോ? ഇല്ലെങ്കിൽ ല- ഏ, മറ്റേ കിക്കിൽ ചെയ്തിട്ട് Eaglegaming അടിച്ചാ മതി കേട്ടാ.
ഞാൻ നിർത്തി, ഞാൻ ലൈവ് നിർത്തി.
വണ്ടി എടുത്തോണ്ട് പോയാലോ? സർപ്രൈസ്.
അപ്പൊ ഈ സെർവറിൽ ആരൊക്കെ ഉണ്ട്, അവരെയൊക്കെ ക്ലിക്ക് ചെയ്തിട്ട് അവരുടെ അടുത്തോടൊക്കെ ടെലിപ്പോർട്ട് ചെയ്യുന്നൊക്കെ എങ്ങനെയാ അപ്പ?
ഹെലി എടുത്തൊക്കെ പോയാലോ?
അതൊരു പ്രശ്നമുണ്ട്. എന്താണെന്നറിയോ?
ടി എക്സിൽ.
അത് ആ- ആ ഒരു സംഭവം ഉണ്ടല്ലോ, നമ്മളെ സെർവറിൽ ഡിസേബിൾ ചെയ്തിട്ടേക്കും.
ആണല്ലേ?
നമുക്ക് അങ്ങനെ ആറെടുക്കുകയും പോകാൻ പറ്റത്തില്ല.
ഈ ക- കള്ളന്നൊക്കെ പറഞ്ഞല്ലോ, ഇത് ഇതുപോലെ കള്ളന്മാരെ കണ്ടിട്ടില്ല. ടോഗിൾ പ്ലെയർ I D. ആ, എനിക്ക് എല്ലാരും കാണാൻ കേട്ടോ. ഇപ്പൊ എല്ലാരും എനിക്ക് കാണാം. അയ്യോ, ഞാൻ ഹീലിയ, ഞാൻ ഹീലിയ, ഞാൻ ഹീലിയ, ഞാൻ ഹീലിയ.
ആ, ആ, heal ചെയ്തു, heal ചെയ്തു, heal ചെയ്തു,
അണ്ണനെ പൊക്ക്.
ഞാൻ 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 പൊക്കാം, ഞാൻ പൊക്കാം.
അണ്ണന് അത്രയ്ക്ക് ഇതുണ്ടോ എങ്കിൽ
പിന്നെ ദേ പൊങ്ങില്ലേ? ആ.
ആ, ഇരുപത്തൊമ്പത് ഇരുപത്തൊമ്പത് നമുക്ക്.
ഇല്ല, എല്ലാരും ഒരുമിച്ചാണ്. സിറ്റിയിലുള്ള എല്ലാരും ഹീൽ
റിവൈവ് ഓളോട്, റിവൈവ് ഓളോട്.
ആ, അതെ, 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 അതെ.
അണ്ണാ, എല്ലാരും ഒന്ന് കില്ല് ചെയ്യണ്ണാ.
അയ്യോ.
കാണട്ടെ.
ഹാപ്പി അല്ലേ?
എല്ലാരും കൊല്ല, എല്ലാരും കൊല്ല.
വാസുമോനെ, ഇത് മറ്റേ കൊച്ചു പിള്ളേരുടെ
കാർലോ വെയിറ്റിംഗ് ആണ്. വാ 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 കാർലോ.
വാസുമോനെ, ഇത് മറ്റേ കൊച്ചു പിള്ളേരുടെ മറ്റേ കളിപ്പാട്ടം കിട്ടി കഴിയുമ്പോ ഉള്ള
ഇതാരുടെ ഡ്യൂപ്ലിക്കേറ്റ് കാർലോ? ദേവി കാർലോ എന്ന് റേഡിയോയില്. ആ കാർലോ ഓടി- കാർലോ ഓടിച്ചു കാർലോ.
ആ എടുത്തു എടുത്തു എടുത്തു, ഞാൻ ഓടിച്ചോളാം ഓടിച്ചോളാം.
ജസ്റ്റ് ഇതിന്റെ ഹാൻഡ്ലിംഗ് വാ വാ കേറ്.
അപ്പൊ വാ. വാ, വാ, വാ.
വാ, കേറാം, കേറാം.
അല്ല, ആദ്യമായിട്ട് എടുക്കണല്ലേ? കാർലോ കാർലോ എടുക്ക് കാർലോ. അത് കേട്ട് എടുത്തോളാം. ആ, ആദ്യമായിട്ട് എടുക്കുക, ആദ്യമായിട്ട് എടുക്കില്ല എടുക്കില്ല കാർലോ എടുക്ക്. ഇത് ശരിയല്ലടാ നമ്മള്
വണ്ടിക്കകത്ത് ഇരുന്ന് കഴിഞ്ഞാൽ കാണാം. വണ്ടിക്ക് വെളിയിലുള്ളവർക്ക് ആർക്കും ഒരു ശല്യമില്ല, അത് നല്ലതാ.
ആ, അത് നല്ല നല്ല
ഓടിക്കുന്നവർക്ക് മാത്രമേ ഈ- ഈ ലൈറ്റിംഗ് എഫക്ട് കാണത്തുള്ളൂ അല്ലേ?
യെസ്.
അല്ല, വണ്ടിയിലുള്ളവർക്ക്
വെളിയിൽ നിൽക്കുന്നവർക്ക് അകത്തുള്ളവർക്ക്.
വണ്ടിയിലുള്ളവർക്ക് ഓ
കാണുന്നുണ്ടോ കാണുന്നുണ്ടോ? ഇറ്റു ഇറ്റു കേറാം.
ഓ അവിടെ വണ്ടിക്കകത്ത് ഇരിക്കുന്നവർക്ക് മാത്രമേ അപ്പൊ വെളിയിൽ നിന്ന് വരുന്നവർക്ക്
വാസവനുണ്ട്.
ഒരു വണ്ടി കൂടെ എടുത്താ പോരെ?
കേറി ഇത് കേറി ഇത് കേറി ഇത് കേറി ഇത്.
അപ്പൊ അപ്പൊ ഇതിന്റെ തുണി എങ്ങനെയാ?
ഏ ഇതെന്തുവാ? ഏതിന്റെ സുന?
വെളിയിൽ നിൽക്കുന്നവർക്ക് അത് കാണൂല.
X G V X G V underscore K V underscore four X four.
അവന് മനസ്സിലായോ?
അവര് കത്തിക്കോളൂ.
കണ്ടാ വണ്ടി ഭയങ്കര ഒതുങ്ങിയ.
എനിക്ക് സിമ്പിൾ ആണ് ഓർത്തിരിക്കാൻ. എക്സ് ജി വി എന്ന് പറയുന്നത് എക്സ്ലാൻഡിസ് ഗ്യാങ് വെഹിക്കിൾ, അതാണ് എക്സ് ജി വി.
വോം ഹോളോ.
പിന്നെ ഗ്യാങ്ങിന്റെ പേര് ഫോർ ഇൻറ്റു ഫോർ ആണോ സിക്സ് ഇൻറ്റു സിക്സ് ആണോ? സിമ്പിൾ.
വണ്ടി ഇരിക്കുമ്പോ ലൈറ്റ് എത്തുന്ന കാണാൻ പറ്റുന്നുണ്ട്.
അപ്പൊ സിക്സിന് സിക്സ് പഴയ തന്നെയാണോ പാപ്പ?
അത് ഇറക്കിട്ടില്ലെന്ന് തോന്നുന്നു വാസവൻ, ഇത് മാത്രമേ ഉള്ളൂ തോന്നുന്നു ഇപ്പൊ.
ഇല്ലില്ല, അത് വന്നിട്ടില്ല, ഒരെണ്ണം വരുന്നുണ്ട് വേറെ.
ആ ഓക്കെ.
അതുപോലെ ഇത് ബോഡി പരത്തിയിട്ടുണ്ട് കേട്ടോ ഏറ്റവും. അവൻ പിന്നെയും കുറച്ചുകൂടെ പരത്തിയിട്ടുണ്ട് അത്.
ഓടിച്ചോ ഓടിച്ചോ.
ഓ ഞാൻ ഓടിച്ചു.
ഇത് അപ്പ് ചെയ്തായിരുന്നോ? അപ്പ് ചെയ്തിട്ട് ഓടിക്കേ.
ഇത് അപ്പല്ല തോന്നണു.
അപ്പ് ചെയ്ത് അപ്പ് ചെയ്ത്
ആ, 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 അപ്പ് ചെയ്തരാം, അപ്പ് ചെയ്തരാം.
അത് അപ്പ് ചെയ്ത് ഷാജി പാപ്പ.
മാമാ
എന്നെ ഇറക്കി വിട്ടപ്പോ ഡയറക്റ്റ് അകത്തോട്ടാ പോയത്.
മാമ കഴിവ് വേണം കേട്ടോ, എന്നാലേ ഇത് പറ്റത്തുള്ളൂ കേട്ടോ മാമാ.
രാജി
ഇവരുടെ വായന വല്ലതൊക്കെ കേൾക്കുമായിരിക്കും. മോനെ ഇതിന്റെ ബാക്കില്
ആ
ആദ്യമേ ഇങ്ങനെ മൂവ് ചെയ്യുന്ന സ്പോയിലർ അവര് വെച്ചെന്ന്.
ഓ ഹോ ഹോ
പക്ഷേ അത് വണ്ടിയുടെ ഹാൻഡ്ലിങ്ങിനെ എഫക്ട് ചെയ്യുന്നതുകൊണ്ട് അതെടുത്ത് മാറ്റി.
ഓ ഓ
എന്നിട്ടാണ് ഇതാക്കി ഇതിലോട്ട് മാറിയത്.
Okay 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 okay.
ലുക്കിനേക്കാളും കൂടുതൽ ഇവര് ഫോക്കസ് ചെയ്തത് വർക്കാണ്.
ആ അപ്പൊ അപ്പൊ മറ്റേ പിള്ളേരെ മറ്റേ കൊളീഷൻ ഇതും ചെയ്യണ അത് വിളിച്ച കോണ്ടാക്ട് ചെയ്തായിരുന്നു അവര്?
ഇല്ല, എന്നെ ആരും കോണ്ടാക്ട് ചെയ്തിട്ടില്ല.
ആ, അപ്പൊ ഞാൻ എന്നാ സ്റ്റാലിന്റെ സ്റ്റാലിന്റെ നമ്പർ കയ്യിലില്ലേ?
അപ്പൊ അപ്പൊ ഇതുപോലത്തെ ഒരു വണ്ടി
എന്റെ കയ്യിലോ? ഇല്ല.
ഞാൻ ഒന്ന് അയച്ചേക്കാം. അപ്പൊ അത് സെറ്റ് ആക്കിയെന്ന് പറഞ്ഞ അവര് തന്നെ മെസ്സേജ് അയച്ചായിരുന്നു എനിക്ക്.
ആ, എടുത്ത് തരാം, തരാം.
ആ ഇവിടുത്തെ കൊളീഷനും ഹാൻഡ്ലിങ്ങും ചെയ്യുന്ന അവരുടെ അടുത്തൊന്ന് സെറ്റ് ആക്കണേന്ന് പറയാൻ പറഞ്ഞു.
ആണോ?
ഉം.
ഓക്കെ ഓക്കെ, സെറ്റ് ആക്കാം.
അപ്പ അപ്പ കേട്ടോ, അപ്പ കേട്ടോ.
അപ്പാക്കിയോ?
കാറ് കാറിലോ ഹിറ്റു.
അതുപോലെ വണ്ടി ചെയ്തത് വില്ലി.
ആ യെസ്.
പിന്നെ ആ അത് അറിയില്ല.
കണ്ടില്ല മാമ.
പറഞ്ഞോളൂ.
ഓ, ഇതിന്റെ ഡോർ ഇപ്പുറത്തെ സൈഡിലോട്ടാ തുടക്കണല്ലേ?
അത് ബാക്ക് ഡോർ.
എത്ര സ്പേസ് ഉണ്ടോ? ആ ഓക്കെ.
അപ്പാരോ അപ്പാരോ ഹാൻഡ് ബ്രേക്ക് ഉണ്ട്. ഒരു വട്ടം അപ്പാ ആകത്തുള്ളൂ. ഇത് ഈ റോഡിനെക്കാളും മലയൊക്കെ ഓടി.
എയർപോർട്ടിലെ
സാൻഡിക്ക് വിട്ടോ.
എയർപോർട്ടിൽ ഇവിടെ മലയിരിക്കണേ.
റോഡ് മാറി പോകേണ്ടി വരും.
റൺവേലാ.
വാസവനെ ഇത് വെയിറ്റ്. വാസവൻ ഇറങ്ങാൻ ആ ഒരു കാര്യം ചെയ്യ്. അല്ല ഇതില്ല പവർ അല്ലേ. വാസവൻ ഒന്ന് ഇറങ്ങിട്ട് വണ്ടി കയറാവോ?
അണ്ണൻ എന്താ എന്താ ബാബാ?
ഞാൻ ഡ്രൈവർ സീറ്റിലോട്ട് പറ. വേറെ ലൊ- വേറെ ലൊക്കേഷൻ കയറ്റിക്കാം.
ഇല്ല ഇല്ല, നമുക്ക് ഇവിടുന്ന് ഇവിടുന്ന് പോയാ പോരെ? ഓക്കെ.
ആ ഓടിച്ചു നോക്കാം എന്നാ. ഇതൊക്കെ ചാടിച്ചു നോക്കുന്നോ? ഏ അതിന്റെ മേലെ കൂടെ ഒക്കെ പറത്തുന്നേ.
ഇല്ല, നല്ല ഹാൻഡ്ലിംഗ് ആ പാപ്പാ.
വാസവനെ നേരെ നേരെ ആ കർവസോടെ ഇടിച്ച കയറ്റി വാസവനെ.
ഇത് വണ്ടി ഇടയ്ക്കിടയ്ക്ക് ഓട്ടോമാറ്റിക് സ്ലോ ഡൗൺ ആവുന്ന പോലെ.
ചാടി. ഏ
വണ്ടി ഇടയ്ക്കിടയ്ക്ക് ഓട്ടോമാറ്റിക് സ്ലോ. ഫ്യൂൽ ഇല്ലേ?
കുറവാന്നോ?
ആ, fuel ഇല്ല.
ആ, എന്നാ മാറാം. അല്ല അത് പറ്റും. വാ- വാ- വാസവനെ മറ്റേ വണ്ടി എടുക്ക്.
ആ.
ടി എക്സ് ടി എക്സ് ടി എക്സിന്റെ അകത്ത് ആ, മറ്റേ വെഹിക്കിൾ ഉണ്ടോ? വെഹിക്കിള് അത് സൈഡിലോട്ട് റൈറ്റ് ആരോ ഞെക്കിയ ഫിക്സ് എന്ന് പറഞ്ഞ് കാണിക്കും. ആ ഫിക്സ് അടിച്ചാൽ മതി.
Vehicle.
Fix എന്നുണ്ടാവും.
ആ സ്പോണ് ഫിക്സ്.
ആ ഫിക്സ് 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 അത്രേ ഉള്ളൂ. പോട്ടെ.
അതാ ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഞാൻ എന്റെ മറ്റേ അതെല്ലാം ഓഫാ, അപ്പൊ ഫ്യൂല് കാണിക്കുന്നില്ല.
ആ ഇതൊക്കെ ഇടിച്ചു കഴിഞ്ഞാൽ നല്ല പോലെ അങ്ങ്
സുനിൽ ഇടിക്കണ്ടാവില്ല ചിലപ്പോ. ഇപ്പൊ ചെറുതായിട്ടൊന്ന് ഇടിച്ചായിരുന്നു.
ഒരു വണ്ടി വെള്ളത്തിൽ പോയി.
അപ്പാ കാത്തോണ്ടടാ, അപ്പാ കാത്തോണ്ടടാ.
വണ്ടി നീ ഇങ്ങനെയൊക്കെയാണല്ലോ കറങ്ങി തിരിഞ്ഞ് വരുന്നടാ. ആ ശോകം അടിച്ചു. ഞാൻ ശോകമൊന്നുമല്ല, ശോകം അടിച്ചിരിക്കുക. ഞാനത് ഇത് ജസ്റ്റ് എല്ലാം നോക്കുമായിരുന്നു.
അപ്പൊ അപ്പൊ അതിന്റെ കണ്ണ് മറ്റേ ഈ അല്ലേ, ഈ ഞെക്കുമ്പോഴല്ലേ ഓഫ് ഓൺ വരുന്നത്?
എന്തോ?
ആ മറ്റേ കണ്ണ് വരുന്ന ഓഫ് ഓണേ ഈ ഞെക്കുമ്പോഴാണോ?
നല്ല വണ്ടിയാടാ, കൊള്ളാം. നല്ല ഹാൻഡ്ലിംഗ് ആടാ, അടിപൊളി.
ആ, ഈ ഞെക്കുമ്പോ കണ്ണ് കണ്ണ് ഏ,
കണ്ടോ വണ്ടി പോണ നോക്ക് എങ്ങനെയാണെന്ന്. കുറച്ച് റഫ്യൂസ് ആണ് ബാബാ.
ആ ഓടിച്ചോ പിന്നെന്താ റഫാക്കാൻ നമ്മളെ വണ്ടി പണിയുന്നത് ഏത് അവസാനം നേരെ ടിപ്പി പോടെ ബ്രേക്ക് പിടിച്ച് നിർത്തി.
ഒയ്യോ,
നേരെ പല ടിപ്പി പോടെ ഒറ്റ ബ്രേക്ക് പിടിക്കും. അയ്യോ, നാല് വീല് തറയിൽ പോയി പക്ഷെ.
അപ്പൊ കിടില ഹാൻഡ്ലിങ് കേട്ടോ, പറയാതിരിക്കാൻ വയ്യ.
അല്ലേ?
കിടില ഹാൻഡ്ലിങ്. ഓ ബ്രേക്കിംഗ് ഒക്കെ നോക്കുമോ?
തെറ്റാ.
ഞാൻ നല്ല സ്പീഡിൽ പോയിട്ടൊന്ന്
വാസന ഒരു സ- ഇനി ഒരു കാര്യം പറയട്ടെ, ഇത് ജസ്റ്റ് ഒന്ന് ലെഫ്റ്റിലോട്ട് ലെഫ്റ്റില് ഇതേപോലെ ജസ്റ്റ് ഒന്ന് ലെഫ്റ്റ് പിടിച്ചൊന്ന് കയറ്റി ചാടിച്ചേ, നേരെ പിടിച്ച്.
ആ
ആ ലെഫ്റ്റ് ലെഫ്റ്റ് പോട്ടെ, ലെഫ്റ്റ് ലെഫ്റ്റിലോട്ട്. ആ ആ
നല്ല ഹാൻഡ്ലിങ്. അപ്പൊ നന്നായിട്ട് ഓടിക്കാൻ പറ്റുന്നുണ്ട്.
തെറ്റാ. നൈസായിട്ട് ഓടിക്കാൻ പറ്റുന്നില്ലേ?
ഇത് ഹാൻഡ്ലിങ് ആരാ ചെയ്തേ?
ടോമി ടോമി.
ഓ കിടില ഹാൻഡ്ലിങ് കേട്ടാ. ഷെൽബിയാ അവരാണോ?
ഓ ഷെൽബി ഷെൽബി അവര്
ഓ നൈസ് കേട്ടാ, കിടില ഹാൻഡ്ലിങ് അടിപൊളി. വിഷയം ഹാൻഡ്ലിങ് കേട്ടോ വണ്ടിയുടെ.
നൈസല്ലേ?
ഓ നല്ല നന്നായിട്ട് ഓടിക്കാൻ പറ്റുന്നുണ്ടോ നമുക്ക്? ഞാനൊന്നും ജീവിതത്തിൽ വണ്ടി ഓടിക്കാത്തവനാണ്, മനസ്സിലായോ? മാറിപ്പോലും വണ്ടി ഓടിച്ചിട്ടില്ലേ. എനിക്ക് ഒരു വണ്ടി ഓടിക്കാൻ അവസരം തന്ന കെ വി ഒക്കെ ഞാൻ പ്രത്യേക നന്ദി.
ഇങ്ങനെ ഇതുവരെ വാസം വണ്ടി ഓടിച്ചതല്ലേ?
ഇല്ല സത്യം അത് കണ്ടാ ഗൈസ്. ആ ആരോ ആരോ ഡി വി അടിച്ചേട്ടാ.
അത്
മ- മതി നിർത്തിക്കോ, വേറെ മതി നിർത്തി പൊക്കോ.
അതാരോ ചെയ്തത്? അതാരോ അതാരോ പണിത് തന്നല്ലോ അത്. രാജ്ബാബൻ താഴോട്ട് പോയെന്ന് തോന്നുന്നു.
അപ്പൊ അപ്പൊ എന്തായാലും thank you Carlo, thank you so much ഞങ്ങളെ
ആ
ഞാൻ ഞാൻ
ആ, yes, നമുക്കും സന്തോഷം, നമ്മൾ വന്നതിലും ഒത്തിരി സന്തോഷം.
ഇൻവൈറ്റ് ചെയ്തതിന് ഒരുപാട് സന്തോഷം. കുറെ നാൾക്ക് ശേഷം ഇങ്ങനൊരു
കാരണം കുറെ ആൾക്ക് ശേഷമാണ് ഇങ്ങനെ ഒരു പരിപാടിയാണ് നടക്കുന്നത് ഒരുമിച്ച് കാണുന്നത്.
അതെ അതെ സമാധാനമായിട്ട് എന്തെങ്കിലും ഒന്ന് ചെയ്യാൻ പറ്റിയത്. അപ്പൊ അപ്പൊ എന്തായാലും എല്ലാം എല്ലാം നടക്കട്ടെ, കാര്യങ്ങളൊക്കെ അടിപൊളിയായിട്ട് നടക്കട്ടെ.
സത്യം സത്യം.
അപ്പൊ അപ്പൊ ഞാനെന്നാ ഇറങ്ങുവാ,
അയ്യോ,
ഓ
ഞാൻ പോയിട്ട് വരാം.
പോയിട്ട് വാ വാസവനെ, പോയിട്ട് വാ.
Okay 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 set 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 Carlo, അപ്പൊ കാണാം.
പോയിട്ട്
ഓക്കെ ഓ ഓക്കെ ശരി ശരി.
ഓക്കെ, കാണാം കാണാം. ബൈ.
അപ്പൊ ശരി വാസവനെ, ഗുഡ് നൈറ്റ്.
അപ്പൊ
ഞാനങ്ങ് എത്തിയേക്കാം.
ഓക്കെ ആട് bro, bye bye
Oh bye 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 bye.
guys. അപ്പൊ നമുക്ക് ഞാനും ഇങ്ങോട്ട് ഇറങ്ങട്ടെ. അവരിങ്ങനെ ഒരു പരിപാടിക്ക് നമ്മളെ വിളിച്ചത് തന്നെ എനിക്ക് വലിയ സന്തോഷമുള്ള ഒരു കാര്യമാണ്. അപ്പൊ ഗൈസ് എല്ലാവരും ഒന്ന് കാസ്ട്രോടെ ലൈവിൽ പോയിട്ട് thank you thank you K V എന്ന് പറഞ്ഞാൽ മതി. നമ്മളെ അങ്ങനെ ഒരു പരിപാടിക്ക് വിളിച്ചല്ലോടാ, അത് തന്നെ വലിയൊരു കാര്യമാണ്. Thank you Carlo, എല്ലാവരും ഒന്ന് പറഞ്ഞിട്ടോ ഗൈസ്. ഒത്തിരി നാളായി അവരുടെയൊക്കെ ചാറ്റിൽ നിങ്ങളൊക്കെ പോയിട്ടെന്ന് എനിക്കറിയാം. നിങ്ങൾ കുറേ പേർക്ക് ചിലപ്പോൾ അവിടെ ബാൻ ഉണ്ടാവും ഗൈസ്. അപ്പോൾ എല്ലാവരും കാസ്ട്രോ എടുത്തൊരു thank you പറഞ്ഞുതരാം.